രാവിലെ തന്നെ ഇവിടെ ഒരു യുദ്ധമാണ് മുത്തുമണീസ്. രാവിലെ രണ്ടുപേരെയും കുത്തി പൊക്കി മദ്രസയിൽ ട്യൂഷന് വിടാനും. എൻ്റെ പൊന്നെ, ചില ദിവസങ്ങളിൽ നല്ല സ്മാർട്ടായിട്ട് എഴുന്നേക്കും, ചില ദിവസം ദേ കിടക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ കുട്ടീസിന് ഇന്നത്തെ lunch നോക്കാം. ദേ നമ്മുടെ പൊന്നൂന് നല്ല ചൂട് ചോറിട്ടു, പിന്നെ പൊട്ടറ്റോ ഫ്രൈ ചെയ്തതാണേ. അതിനുശേഷം പിന്നെ നമ്മുടെ വാഴക്കൂമ്പുണ്ടല്ലോ, അതും ചെറുപയറും കൂടി ഇട്ടിട്ടുള്ള തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഈ ചമ്മന്തിയിൽ തന്നെ ഞാൻ കറിവേപ്പില കുറച്ച് കൂടുതലിട്ടങ്ങ് അരയ്ക്കും കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില അല്ലാതെ കറിയിൽ കിടന്ന് ഇവരെടുത്ത് കളയുമല്ലോ. പിന്നെ ദേ മോര് കറിയും സെറ്റാക്കി. പിന്നെ ഒരു മുട്ട പൊരിച്ചതും വെച്ച് കൊടുക്കുന്നുണ്ട്. പൊന്നുൻ്റെ lunch സെറ്റ്. മോനുക്കുട്ടന് ഇന്ന് ചോറാണ്, ഇനി എന്താവോ ആവോ. ചോറാന്ന് അറിയുമ്പോൾ തൊട്ടേ മൂളൽ തുടങ്ങും. മോനുട്ടനെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് ഞാൻ ഈ മോരുകറി ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ ഇതേ മോനുക്കുട്ടന് ചോറിട്ടു, പിന്നെ കുറച്ച് ചമ്മന്തി വെച്ചു, പൊട്ടറ്റോ ഫ്രൈ വെച്ച് കൊടുക്കാം, കഴിച്ചാൽ കഴിക്കട്ടെ. പിന്നെ മുട്ട പൊരിച്ചതും വെച്ചു, ദേ മോര് കറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. കൂമ്പുതോരനൊന്നും അവൻ തിരിഞ്ഞു നോക്കില്ല, അതുകൊണ്ട് അതൊന്നും വെക്കുന്നില്ല. അപ്പോൾ ദേ lunch സെറ്റ്. സ്നാക്സ് ആയിട്ട് പേരയ്ക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴുകി കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് പിസ്ത വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ദേ നമ്മുടെ ലഞ്ചും സ്നാക്സും ഒക്കെ സെറ്റായി മുത്തുമണീസ്. അപ്പം നമുക്കിനി നാളെ കാണാട്ടോ. ടാറ്റാ.